സുപ്പീരിയർ ട്രിബ്യൂണൽ അഥവാ സിനഡൽ ട്രിബ്യൂണൽ എന്ന് പറയുന്ന സീറോ മലബാർ സഭയുടെ കോടതിയുടെ മുമ്പാകെ വന്നിരിക്കുന്നൊരു കേസ് നിങ്ങൾ ചിലപ്പം കേട്ട് കാണും, കണ്ടു കാണും. ഞാനതൊന്ന് ഇന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ചില വൈദികർ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഞാനുമുള്ള സംസാരത്തിൽ പറഞ്ഞൊരു കാര്യം, അത് പറഞ്ഞുകൊണ്ട് ഈ കേസിൻ്റെ കാര്യത്തിലേക്ക് കടക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ചില വീടുകളിൽ ഭർത്താക്കന്മാരാണ് കുടുംബനാഥന്മാർ, അവരാണ് ഉത്തരവാദിത്തം. ഇത് പ്രത്യേകിച്ചും പണ്ടത്തെ രീതിയാണ് അനുസരിച്ചാണെങ്കിൽ ഭർത്താവ് അധ്വാനിച്ച് പണം കൊണ്ടുവരും, ഭാര്യ അത് കുടുംബത്തിൽ നന്നായിട്ട് കൈകാര്യം ചെയ്യും, എല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്യും. ചിലപ്പോൾ ഭർത്താക്കന്മാർ തന്നെ പണം കൊണ്ടുവന്ന് അവർ തന്നെ ചെലവഴിക്കും, പലപ്പോഴും അത് ശരിയാകാറില്ല. ചിലപ്പോൾ മറിച്ചും സംഭവിക്കാം. ഈ ചില വീടുകളിൽ ഭർത്താക്കന്മാർ ഒരല്പം വീക്കായിരിക്കും. അപ്പോൾ ഭാര്യമാർ ഉത്തരവാദിത്തങ്ങൾ സ്വയം ഏറ്റെടുക്കും. ഭാര്യമാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. ഭർത്താക്കന്മാർ ഒരല്പം ഉത്തരവാദിത്തം കാണിക്കുന്നതിൽ വീക്കായാൽ, ജോലിക്ക് പോകുന്ന കാര്യത്തിലോ പണം സൂക്ഷിക്കുന്ന കാര്യത്തിലോ അങ്ങനെ പലതരത്തിലും ഒരല്പം ഭർത്താക്കന്മാർ വീക്കായാൽ അവിടെ ഭാര്യമാർ അവർ സ്വയം അങ്ങ് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കുടുംബം നന്നായിട്ട് കൊണ്ടുപോകും. ഏതാണ്ട് ഇതേ ഒരു അവസ്ഥയിലാണ് ഈ സീറോ മലബാർ സഭ എന്നാണ് പല അച്ഛന്മാരെ എന്നോട് പറഞ്ഞത്. ഒരച്ഛൻ്റെ മാത്രം വീക്ഷണമല്ല, ഒരു 4-5 അച്ഛന്മാരെങ്കിലും സംസാരിക്കുകയുണ്ടായി. എന്താ പറഞ്ഞു വരുന്നതെന്നറിയാമോ? ഈ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ട മെത്രാന്മാർ ഒരല്പം ദൗർബല്യം കാണിച്ചപ്പോൾ അൽമായർ, സീറോ മലബാർ സഭയിൽ അൽമായർ പ്രബുദ്ധരായി വരിക മാത്രമല്ല, ശക്തമായി സഭയ്ക്ക് വേണ്ടി നിലകൊണ്ട് മരിച്ചാലും വേണ്ടില്ല സഭ വിശ്വാസം, കർത്താവ് തോമാശ്ലീഹ, സീറോ മലബാർ സഭയുടെ പാരമ്പര്യം, അതിൻ്റെ കുർബാന, അതിലൊരു വിട്ടുവീഴ്ചയില്ലെന്നുള്ള മട്ടിൽ പോരാടുകയാണ്. അപ്പോൾ സഭയ്ക്ക് നഷ്ടം വരരുത്, മെത്രാന്മാർ അല്പം ദുർബലരായാലും സഭയ്ക്ക് യാതൊരു നഷ്ടവും വരരുതെന്ന് കർത്താവ് തീരുമാനിച്ചു, തോമാശ്ലീഹ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഈ പ്രബുദ്ധർ, അതായത് സഭ എന്ന് പറഞ്ഞാൽ ദൈവജനമാണെന്ന് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പറഞ്ഞു. പക്ഷെ നമുക്കത് മനസ്സിലായിരുന്നില്ല. ഇപ്പോൾ ഈ ലിറ്റർജി പ്രശ്നം വന്നു കഴിഞ്ഞപ്പോഴാണ് സഭ എന്ന് പറഞ്ഞാൽ ദൈവജനമാണെന്ന് നമുക്ക് മനസ്സിലായത്. തീർന്നില്ല. എൻ്റെ വാതിൽ എപ്പോഴും തുറന്നു കിടക്കുന്നു എന്നൊരു ഗ്രന്ഥമുണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ. മലയാളത്തിൽ ഞാനത് തർജ്ജമ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാർപ്പാപ്പയായിട്ടുള്ള ആദ്യത്തെ ഇൻ്റർവ്യൂ. അതിനകത്ത് അദ്ദേഹം പറയുന്നൊരു പോയിന്റ് ഉണ്ട്. എന്താണ് മാർപ്പാപ്പയുടെ അപ്രമാദിത്വം? അതാണ് ചോദ്യം. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി വളരെ ഗംഭീരമാണ്. അൽമായരുടെ വിശ്വാസത്തിൽ ഒരു അപ്രമാദിത്വമുണ്ട്. ദൈവജനത്തിൻ്റെ വിശ്വാസത്തിന് ഒരു അപ്രമാദിത്വമുണ്ട്. ആ അപ്രമാദിത്വത്തിലാണ് മാർപ്പാപ്പ പങ്കുപറ്റുന്നത്. ദൈവജനത്തിന്റെ വിശ്വാസത്തിന് ഒരു അപ്രമാദിത്വമുണ്ട്. ആ അപ്രമാദിത്വത്തിലാണ് മാർപ്പാപ്പ പങ്കുപറ്റുന്നത്. അപ്പോൾ മാർപ്പാപ്പയുടെ അപ്രമാദിത്വം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന തെറ്റാപരമല്ല, സഭയുടെ വിശ്വാസത്തിനുള്ള തെറ്റാപരമാണ്. അതിൽ മാർപ്പാപ്പ പങ്കുചേരുകയും ഒരു അന്തിമ തീർപ്പ് കൽപ്പിക്കുന്ന അധികാരി എന്ന നിലയിൽ ആ അധികാരം പ്രയോഗിക്കുകയും ചെയ്യുന്നു. ഒരു അന്തിമ തീർപ്പ് കൽപ്പിക്കാൻ ഒരു അധികാരം വേണ്ടേ? എല്ലാ പരിഷ്കൃത സമുദായത്തിലും പരിഷ്കൃതമല്ലാത്ത സമുദായത്തിലും അന്തിമ തീർപ്പ് കൽപ്പിക്കാനുള്ള ഒരു അധികാരി ഉണ്ടാകും. ആ അധികാരിയാണത് മാർപ്പാപ്പ. അപ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ തെറ്റാപരമല്ല, അപ്രമാദിത്വമല്ല, മറിച്ച് സഭയിലെ ദൈവജനത്തിന്റെ വിശ്വാസത്തിലുള്ള അപ്രമാദിത്വമാണ്. അവരുടെ വിശ്വാസം തെറ്റുപറ്റില്ല. അതിനൊരു തെളിവ് കൂടിയാണ് സീറോ മലബാർ സഭയിലെ പ്രബുദ്ധരായ അൽമായർ ഈ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നത് അൽമായരാണ്. എറണാകുളം അങ്കമാലി അതേ രൂപത്തിൽ മാത്രമല്ല, മറ്റെല്ലാ രൂപതകളിലും. അപ്പൊ അതിനാൽ അതൊരു, അതായത് മെത്രാന്മാരൊരല്പം ദുർബലരായാലും സഭയ്ക്ക് കോട്ടം വരാതിരിക്കാൻ അൽമായരെ കർത്താവ് ഭയങ്കരമായിട്ടങ്ങ് പരിശുദ്ധാത്മ ശക്തി കൊണ്ട് ബലപ്പെടുത്തി. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ 2024 ഓഗസ്റ്റ് 26-ാം തീയതി സീറോ മലബാർ സഭയുടെ സുപ്പീരിയർ ട്രിബ്യൂണൽ എന്ന് വെച്ചാൽ സിനഡൽ ട്രിബ്യൂണലിന് മുമ്പാകെ ഒരു കേസ് വന്നിട്ടുണ്ട്. ആ കേസ് കൊടുത്തിരിക്കുന്നത് നാല് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് കേസ്. ഒന്ന്, ഗൗരവമായ തെറ്റ് ചെയ്ത ചില മെത്രാന്മാരും അച്ഛന്മാർക്കും അവർക്കുമെതിരെ കാനോനിക നടപടികൾ, ചിട്ട നടപടികൾ വേണമെന്നാണ് കേസിൽ ഒന്ന്. ഗൗരവമായി തെറ്റ് ചെയ്ത ചില മെത്രാന്മാരും, അവരുടെ പേരുകളൊക്കെ അതിനകത്ത് കേസിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ചില അച്ഛന്മാർ. രണ്ട്, ഇല്ലിസിറ്റായ കുർബാന തീർത്തും വിലക്കുക. സഭ വിലക്കിയ കുർബാന ചൊല്ലുന്നവരുണ്ട്, അത് തീർത്തും വിലക്കുക. മൂന്ന്, ലിസിറ്റായ കുർബാന, അത് ഏകീകൃത കുർബാന എല്ലാവിടെയും നടപ്പിലാക്കാൻ കൽപ്പിക്കുക, വിധി പ്രസ്താവിക്കുക. നാല്, ഏകീകൃത കുർബാന ചൊല്ലാത്തവർക്ക് കാനോനിക നടപടികൾ എടുക്കുക. ആ നടപടികൾ എടുക്കുമെന്ന് ഇന്നത്തെ വീഡിയോയിലും ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു. അതായത് തട്ടിൽ പിതാവിൻ്റെ സർക്കിളിനകത്തുള്ള കാര്യം പറഞ്ഞു. എന്നാൽ ഈ കേസ് പോയിട്ടുണ്ടെന്ന് പറയാണ്. കേസ് കേസാണല്ലോ, ഒരു കോടതി വന്ന കേസ് എന്ന് പറയുന്നത് കേസാണ്. ഈ കേസ് കൊടുക്കാനായിട്ട് കുറേ കാനൺ നിയമങ്ങൾ കോട്ട് ചെയ്തിട്ടുണ്ട്. കാനൺ നിയമം 17, 18, 24, 408, 983, 985, 1134, 1165, 1171, പിന്നെ 123, 269, ഇങ്ങനെ പല നിയമങ്ങളെല്ലാം കോട്ട് ചെയ്ത് അങ്ങനെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനൊരു കേസ് വന്നാൽ അതിൻ്റെ പ്രക്രിയ അനുസരിച്ച് ആർക്കെതിരെയാണോ, മെത്രാന്മാരാണ് ഇതിൻ്റെ ന്യായാധിപന്മാർ, പക്ഷേ ഏത് മെത്രാന്മാർക്കെതിരെയാണോ ആരോപണം അല്ലെങ്കിൽ കേസ്, അവർക്ക് ആ മെത്രാൻ സിനഡിൽ പങ്കെടുക്കാൻ കഴിയില്ല അവർക്കെതിരെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ.
മാത്രമല്ല, ഇത് ഫയലിൽ സ്വീകരിച്ചു എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് കൂരിയലെന്ന്, മേജർ ആർച്ച് ബിഷപ്പ് കൂരിയലെന്ന്. അപ്പോൾ കേസ് എടുക്കാതിരിക്കാൻ പറ്റില്ല. കേസിൻ്റെ വാദം കേട്ടിട്ട് ജയിക്കുകയോ തോൽക്കുകയോ അതെന്തെങ്കിലും ആവട്ടെ, പക്ഷേ കേസ് കോടതിയിൽ വന്നിരിക്കുന്നു. അതും ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. കാരണം ഒരു നിലയ്ക്കും നമ്മുടെ സഭയ്ക്കൊരു കോട്ടം വരാതിരിക്കാൻ കർത്താവ് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം കൊടുത്ത് ആളുകളെ സജ്ജമാക്കി നിർത്തിയിരിക്കുന്നു. കർത്താവിൻ്റെ സഭയ്ക്കൊരു കോട്ടം വരാതെ നോക്കാൻ എല്ലാ കാലത്തും കർത്താവ് ആളുകളെ കണ്ടെത്തും. അങ്ങനെ കണ്ടെത്തുന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ പറഞ്ഞ സംഗതി. ഇതുവരെ നമ്മൾ സാധാരണ നമ്മൾ കേൾക്കുന്ന എന്താണ്? മെത്രാന്മാർ നമ്മളോട് പറയും അല്ലേ, പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്യും. നമ്മുടെ വികാരിച്ചന്മാർ നമ്മളോട് പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്യും. ഇപ്പോൾ മറിച്ചാണ് സംഗതി. വികാരിച്ചന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അൽമായർ ആഹ്വാനം ചെയ്യുകയാണ്. മെത്രാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ അൽമായരും അല്ലാത്തവരും ആഹ്വാനം ചെയ്യുകയാണ്. അതായത് ആധ്യാത്മികതയുടെ ഒരു കീഴ്മേൽ മറിച്ചിൽ കാണുകയാണ്. ഇത് ലോകത്തെ മുഴുവൻ, ഇതിപ്പോൾ ഞാൻ മാണിപ്രപഞ്ചം പറയുന്ന സംഗതി അല്ലല്ലോ, ഞാൻ ഈ കേൾക്കുന്നവർക്കൊക്കെ നിങ്ങൾക്കെല്ലാം അത് മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ മുട്ടിപ്പായിട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്തിനാ? ഈ വിമത വൈദികരുടെ മാനസാന്തരത്തിന് വേണ്ടി, ഈ സഭയ്ക്കെതിരെ തെറ്റ് ചെയ്യുന്ന മെത്രാന്മാരുടെ മാനസാന്തരത്തിന് വേണ്ടി, അല്ലെങ്കിൽ അവർക്കെതിരെ നടപടി എടുക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഇപ്പം നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ, മറ്റത് പള്ളിയിൽ പോയിട്ട് അച്ഛൻ നമ്മളെ ചീത്ത പറയുമായിരുന്നു. ഇപ്പം നമ്മൾ അച്ഛന്മാരെ തിരുത്തുകയാണ്. അത് അച്ഛന്മാർക്ക് അത്ര നല്ലതല്ല. കാരണം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ വേണ്ടി അച്ഛന്മാരായവരാണ് അവർ. നമ്മൾ ഒരു കൊന്ത ചൊല്ലുമ്പോൾ അവർ അച്ഛന്മാർ 3 കൊന്ത ചൊല്ലും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണേ. നമ്മൾ ഒരു കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ അവർ 3-4 കുർബാനയിൽ പങ്കെടുക്കും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്നാണ് വിചാരിക്കുന്നത്. മാത്രമല്ല, ഈ ലോകത്തിന്റെ സുഖസൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് കർത്താവിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുന്നു എന്നാണ് നമ്മൾ അവരെക്കുറിച്ച് കാണുന്നത്. അങ്ങനെയാണ്, അതാണ് നമ്മുടെ ചിന്തയും സങ്കല്പവും. യാഥാർത്ഥ്യം അങ്ങനെയാണ് ആകേണ്ടതാണ്. ചില തെറ്റുകൾ സംഭവിച്ചിരിക്കുന്നു. അപ്പം ഇപ്പോൾ നമ്മൾ വൈദികർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പകരം നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, അവരുടെ മാനസാന്തരത്തിന് വേണ്ടി. ഇപ്പം അച്ഛന്മാർ പള്ളിയിൽ, എറണാകുളം അങ്കമാലി അതിരൂപത മാത്രമല്ല, മറ്റു സ്ഥലത്തും ചില കാര്യങ്ങൾ പറയുമ്പോൾ അല്ലാച്ചോ ഇങ്ങനെ നിങ്ങളുടെ അച്ഛന്മാരിങ്ങനെയല്ല എന്ന് തിരിച്ചു ചോദിക്കുന്നൊരവസ്ഥയുണ്ട്. നമ്മൾ നാണം കെടുന്ന അവസ്ഥയുണ്ട്. പക്ഷെ അതേസമയം തന്നെ അതിനകത്തും ഞാനൊരു പോസിറ്റീവായിട്ട് കാണുകയാണ്. എന്താണ് കാര്യം? സഭ എന്ന് പറഞ്ഞാൽ ഏതാനും മെത്രാന്മാരും അച്ഛന്മാരും അല്ല, നമ്മളാണ്, എല്ലാവരുമാണ്. ആ ഒരു തുല്യത, അന്തസ്സിലെ തുല്യത വന്നിരിക്കുന്നു. അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും മെത്രാന്മാർക്കും അച്ചാറും കിട്ടുന്ന ബഹുമാനത്തിലെല്ലാം കുറച്ച് കുറവ് വരും. അതൊന്നും സാരാക്കണ്ട, അതൊക്കെ തിരിച്ചു വരും. അവർ നല്ലവരായി ജീവിക്കുന്ന അച്ഛന്മാർക്കും മെത്രാന്മാർക്കും ഇപ്പോഴും നല്ല ബഹുമാനമുണ്ട്. ചിലരങ്ങനെ അല്ലാത്തത് കൊണ്ട് മറ്റുള്ളവർക്കും അതൊക്കെ ഏത് സമുദായത്തിലും പറ്റുന്നതല്ലേ. ഒരു ഡോക്ടർ തെറ്റ് ചെയ്താൽ എല്ലാ ഡോക്ടർമാരെയും അത് കുറേശ്ശെ ബാധിക്കും. ഒരു പോലീസുകാരൻ തെറ്റ് ചെയ്താൽ എല്ലാ പോലീസുകാരും കുറച്ച് ബാധിക്കും അത്.
സിനിമ ഫീൽഡിൽ കുറച്ച് പേര് തെറ്റ് ചെയ്തു, ബാക്കിയുള്ളവരൊക്കെ ബാധിക്കുന്നു. എന്ത് ചെയ്യും? അപ്പോൾ അത് നമ്മുടെ ഇടയിലുണ്ടാകും. അതിനെപ്പറ്റി നമ്മൾ വല്ലാണ്ട് ബേജാറാകണ്ട. പക്ഷേ ഈ ഒരു ജനങ്ങൾ, അതായത് അൽമായർ പ്രബുദ്ധരാവുക മാത്രമല്ല, സഭയ്ക്ക് വേണ്ടി പോരാടാൻ തയ്യാറായി വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ ശുഭകരമായ, പ്രസാദാത്മകമായ, പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.